ഫ്രണ്ട്സ്, നിങ്ങൾ നെല്ലിയാമ്പതി പോവുകയാണെങ്കിൽ ഒരു അത്ഭുതകരമായ കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. നല്ല കുറേ ടൈം വഴിയോരത്ത് വിശ്രമിക്കണം. അതായത് ഒരേടി നമ്മൾ വണ്ടിയും കൊണ്ട് സ്പീഡിൽ പോകാൻ പറ്റില്ല, ഇടയ്ക്കൊക്കെ നിന്ന് ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണണം കേട്ടോ. അപ്പോൾ ആന കാണാം, കുരങ്ങ്, സിംഹവാലൻ കുരങ്ങാണ് മെയിനായിട്ട് അവിടുത്തെ റോട്ടിൽ വന്ന് നിൽക്കുക. അപ്പോൾ നിങ്ങൾ പോകുന്ന സമയത്ത് എന്തെങ്കിലും ബാഗിൽ കൊണ്ടുപോകുക കേട്ടോ. അതുകളുടെ നോട്ടം കാണണ്ടേ. ആനയൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ആന പോകുന്ന താരയൊക്കെ ഉണ്ട് അവിടെ. അവിടെയൊന്നും അധികം വെയിറ്റ് ചെയ്യരുത് കേട്ടോ. അത് കുറച്ച് മാറിയിട്ട് വെയിറ്റ് ചെയ്താൽ മതി. പിന്നെ ഇവരെ പോലെ കണ്ടോ ആ സിംഹവാലൻ കുരങ്ങ്, ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കും. അവിടെ വലിയ ശല്യങ്ങളൊന്നും ഇല്ലാത്തതാണ്, ഒന്നും പിടിച്ച് പറിക്കാനോ ഒന്നിനും വരില്ല കേട്ടോ. പക്ഷേ വണ്ടിയിലൊക്കെ പോകുന്ന ആൾക്കാർ പഴമൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്ന സമയത്ത്, നെല്ലിയാമ്പതിക്ക് പോകുന്ന സമയത്ത് ബാഗിൽ എന്തെങ്കിലും പഴമോ ഫ്രൂട്ട്സ് എന്തെങ്കിലും കൊണ്ടുപോകുക കേട്ടോ. കാരണം ആ ഒരു പ്രതീക്ഷ കണ്ട അവർ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്, എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ, അങ്ങനെ എല്ലാ സമയത്തും കാടിലുണ്ടാവില്ലല്ലോ, വിശപ്പൊക്കെ ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കയ്യിൽ വെച്ചിട്ട് പോകാം കേട്ടോ നെല്ലിയാമ്പതി പോകുന്ന ആൾക്കാർ. എന്നാലേ അവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുള്ളൂ. കണ്ടാ നോക്കണുണ്ടോ, ആ പ്രതീക്ഷയാണ് അവർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോയെന്ന്. അപ്പോൾ പഴം കൊണ്ടുപോവുക കേട്ടോ, കുറച്ച് ചെറുപഴങ്ങളൊക്കെ വാങ്ങിക്കുക, എന്നിട്ട് കൊണ്ടുപോവുക. അപ്പോൾ അതുകൾക്ക് ഒരു ഹാപ്പി, നമ്മൾക്കൊരു ഹാപ്പി, അതുകൾക്കൊരു ഹാപ്പി. ഒരു നേരത്തെ ഫുഡ്, ഒരു നേരത്തെ ഒരു വിശപ്പല്ലേ. കേട്ടോ. നിറയെ കുരങ്ങുകളാണ് കേട്ടോ. അത് ഒരു ഏരിയയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, എല്ലാവിടെയും ഉണ്ടാവില്ല. അത് പോകുന്ന സമയത്ത് നമുക്ക് ആ കയറ്റം കയറുന്ന സമയത്ത് ഫസ്റ്റിൽ തന്നെ ഒന്ന് രണ്ട് ടേണിങ് കഴിഞ്ഞ ഉടനെ വണ്ടി നിർത്തി കഴിഞ്ഞാൽ ദേ ഇതിങ്ങനെ നല്ലപോലെ കുരങ്ങുകളെ കാണാൻ പറ്റും. ആൾക്കാർ സിംഹവാലൻ കുരങ്ങനെ കേട്ടോ. പലതരം പോസിൽ നിൽക്കും, വണ്ടിയിൽ വരും, വണ്ടി അടുത്തേക്ക് വരും. അതൊന്നും പിടിച്ച് പറിക്കുക മറ്റേ കുരങ്ങുകളെ പോലെ കാണിക്കില്ല കേട്ടോ. ഇത് പിടിച്ച് പറിച്ച് ഫോണൊക്കെ പിടുങ്ങിയിട്ട് പോവുക, അല്ലെങ്കിൽ അതുകൊണ്ട് മരത്തിൽ കയറി പോവുക, നമ്മൾ ദ്രോഹിക്കില്ല, ബാഗിൽ നിന്ന് വന്ന് പിടിച്ച് പറിക്കുക ഒന്നും ചെയ്യില്ല.